ശരീരത്തിന് ആവശ്യമില്ലാത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഭക്ഷണം? സവോള, വാൾനട്ട്, പപ്പായ, ക്യാബേജ്. വാൾനട്ടാണ് ശരിയായ ഉത്തരം. സസ്യങ്ങളുടെ വളർച്ച മനസ്സിലാക്കുന്നതിനുള്ള ഉപകരണം? അമീറ്റർ, മൈക്രോസ്കോപ്പ്, കൈക്കോഗ്രാഫ്, ടെലിസ്കോപ്പ്. കൈക്കോഗ്രാഫാണ് ശരിയായ ഉത്തരം. തിളച്ചതിനു ശേഷം എത്ര സമയം കഴിഞ്ഞാണ് കാപ്പി കുടിക്കേണ്ടത്? 4 മിനിറ്റ്, 6 മിനിറ്റ്, 8 മിനിറ്റ്, 1 മിനിറ്റ്. 4 മിനിറ്റിന് ശേഷം. തുടർച്ചയായി 7 ഒളിമ്പിക്സ് കളിച്ച ആദ്യ ഇന്ത്യൻ ടെന്നീസ് താരം? Siddharth Rawat, Sania Mirza, Usain Bolt, Leander Paes. Leander Paes ആണ് ശരിയായ ഉത്തരം. പണ്ടുകാലങ്ങളിൽ ഭീകരപ്പല്ലി എന്നറിയപ്പെട്ടിരുന്ന ജീവി? ദിനോസർ, ഉടുമ്പ്, പാമ്പ്, മുതല. ദിനോസറാണ് ശരിയായ ഉത്തരം. അന്ത്യോദയ അന്ന യോജനയ്ക്ക് തുടക്കം കുറിച്ച സംസ്ഥാനം ഏത്? ഡൽഹി, kerala, രാജസ്ഥാൻ, മുംബൈ. രാജസ്ഥാനാണ് ശരിയായ ഉത്തരം. ഏതു പഴത്തെ വർണ്ണിച്ചുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ സംഗീതങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്? ചക്ക, വാഴപ്പഴം, മാങ്ങ, തക്കാളി. വാഴപ്പഴമാണ് ശരിയായ ഉത്തരം. ഞങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാടത്തെല്ലാം പുല്ല് മുളപ്പിക്കും എന്ന് പറഞ്ഞ kerala ത്തിലെ സാമൂഹിക പരിഷ്കർത്താവ്? ശ്രീനാരായണ ഗുരു, ഗാന്ധിജി, വൈകുണ്ഠസ്വാമി അയ്യങ്കാളി. അയ്യങ്കാളിയാണ് ശരിയായ ഉത്തരം. ചെറുപ്പം നിലനിർത്താൻ എല്ലാ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മുട്ട, ഇറച്ചി, പാൽ, മീൻ. മുട്ടയാണ് ശരിയായ ഉത്തരം. ഓരോ പള്ളിക്കും ഒപ്പം ഓരോ പള്ളിക്കൂടം എന്ന നിർദ്ദേശം നൽകിയത്? സഹോദരൻ അയ്യപ്പൻ, മന്നത്ത് പത്മനാഭൻ, അയ്യങ്കാളി, കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ് ശരിയായ ഉത്തരം. തേൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ എന്തു മാറ്റമാണ് വരുന്നത്? ഗുണം കൂടും, രൂപമാറ്റം സംഭവിക്കും, ഗുണം കുറയും, കേടാകും.
രൂപമാറ്റം സംഭവിക്കും. സാർവത്രിക പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാവർക്കും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതിയാണ് ആശ്വാസനിധി, സമഗ്ര ശിക്ഷ, സർവശിക്ഷ അഭിയാൻ, ഉച്ചക്കഞ്ഞി വിതരണം. സർവശിക്ഷ അഭിയാൻ. ഭൂരിഭാഗം ആളുകൾക്കും ഫാറ്റി ലിവർ ഉണ്ടാക്കുന്ന പ്രധാന വില്ലൻ? മധുരം, ബീഫ്, ഉപ്പ്, മുട്ട. മധുരമാണ് ശരിയായ ഉത്തരം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആര്? ഗവർണർ, റിട്ടയർഡ് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി, രാഷ്ട്രപതി. റിട്ടയർഡ് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസാണ്. സൗരയൂഥത്തിൽ ഏറ്റവും വേഗത്തിൽ കറങ്ങുന്ന ഗ്രഹം ഏത്? ചന്ദ്രൻ, ഭൂമി, വ്യാഴം, ശുക്രൻ. വ്യാഴമാണ് ശരിയായ ഉത്തരം. 2014 ജൂൺ 2-ന് നിലവിൽ വന്ന സംസ്ഥാനം? ഭൂട്ടാൻ, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ, തെലുങ്കാന. തെലുങ്കാനയാണ് ശരിയായ ഉത്തരം. പീനട്ട് ബട്ടർ കഴിച്ചാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റം? മെലിയും, മസിൽ ബലമുള്ളതാവും, കാമം കൂടും, തടിക്കും. മസിൽ ബലമുള്ളതാവും. രാഷ്ട്രം പിന്തുടരേണ്ട മഹത്തായ ആശയങ്ങളും മാർഗങ്ങളും ലക്ഷ്യങ്ങളും പ്രതിപാദിച്ചിട്ടുള്ളത് മൗലികാവകാശങ്ങൾ, തുല്യനീതി, പൗരത്വ നിയമം, നിർദ്ദേശ തത്വങ്ങൾ. നിർദ്ദേശ തത്വങ്ങളാണ്. ടൈക്കോഗ്രാഫ് കണ്ടുപിടിച്ചതാര്? Isaac Newton, Marconi, J C. Bose, Edison. J C. Bose ആണ് ശരിയായ ഉത്തരം. റോസ് മണമുള്ള പെർഫ്യൂം അധികമായി ഉപയോഗിച്ചാൽ തലകറക്കം, ഛർദി, ഓക്കാനം, തലവേദന. തലവേദനയുണ്ടാകും. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി kerala സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി? Silver line, KIIFB, life, Sarva Shiksha Abhiyan. കിഫ്ബിയാണ് ശരിയായ ഉത്തരം. ദിവസവും തുളസിയില കഴിച്ചാൽ സംഭവിക്കുന്നത്? BP കൂടും, പല്ലിൽ കറ, മലബന്ധം, BP കുറയും.
BP കുറയും. കിഫ്ബി എന്ന പദ്ധതിയുടെ ചെയർപേഴ്സൺ ആര്? ഹൈക്കോടതി ജഡ്ജി, ധനകാര്യമന്ത്രി, മുഖ്യമന്ത്രി, ഗവർണർ. മുഖ്യമന്ത്രിയാണ് ശരിയായ ഉത്തരം. ചെറിയ കുട്ടികളിലെ വയറ്റിലെ വിരശല്യത്തിന് ഫലപ്രദമായ നീര്? പനിക്കൂർക്ക, തുമ്പ, തുളസി, മഞ്ഞൾ. തുമ്പയുടെ നീരാണ്. മലയാളം ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? G Sankarakurup, ONV, Ulloor, Ezhuthachan. എഴുത്തച്ഛനാണ് ശരിയായ ഉത്തരം. ഏത് തരത്തിലുള്ള ലിംഗമാണ് സ്ത്രീയെ തൃപ്തികരമായ ലൈംഗിക ബന്ധത്തിലോട്ട് നയിക്കുന്നത്? വളവുള്ളത്, വണ്ണമുള്ളത്, മെലിഞ്ഞത്, നീളമുള്ളത്. വണ്ണമുള്ളത്.